അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. ഞങ്ങൾക്ക് 19 സ്ഥലങ്ങളിലും കിട്ടിയ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയിട്ടുണ്ട്. കുറച്ചാളുകൾ ഞങ്ങൾക്ക് തരേണ്ട വോട്ടുകൾ, സത്യമാണ്.
ഞങ്ങൾ ഏറ്റവും മോശമായി 4 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും കുറഞ്ഞ വോട്ട് 3,20,000 ആ വോട്ടിനേക്കാൾ ഇത്തവണ വോട്ടിന്റെ അളവിൽ വർധനവുണ്ടാക്കാൻ മണ്ഡലങ്ങൾ തിരിച്ചു നോക്കിയാൽ മനസ്സിലാകും.
എല്ലാം വായിക്കണമെങ്കിൽ ഞാൻ വായിക്കാം. അല്ല, നിങ്ങൾ പറഞ്ഞെന്തോ ഞങ്ങൾക്ക് കുറഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങളെ വോട്ട് കുറയല്ല ചെയ്തത്, ഞങ്ങളെ വോട്ട് ഓരോ മണ്ഡലത്തിലും വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ മറ്റു കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കേണ്ടത് ഞങ്ങൾ പരിശോധിക്കുമല്ലോ, അത് വേറെ.
മുഖ്യമന്ത്രി പറഞ്ഞ കണക്കുകൾ അതേപടി അംഗീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് vd satheeshan തയ്യാറായില്ല. CPIM കേന്ദ്രങ്ങളിലും ശക്തി കേന്ദ്രങ്ങളിലും വോട്ട് ചോർന്നിട്ടുണ്ട്, CPIM വോട്ടുകളും BJPക്ക് കിട്ടിയിട്ടുണ്ട് എന്നായിരുന്നു VD സതീശന്റെ വാദം. എന്നാൽ അതിന് മറുപടി പറഞ്ഞത് റവന്യൂ മന്ത്രി കെ രാജനായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടിക്ക് ശേഷം, എന്ന് വെച്ചാൽ റവന്യൂ മന്ത്രിയുടെ മറുപടിക്ക് ശേഷം അതിന് മുഖ്യമന്ത്രിയും കൃത്യമായ മറുപടി നൽകി. അതും കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ വളരെ ഗൗരവത്തോടു കൂടി അങ്ങ് പറയണ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾക്ക് നല്ല ഗംഭീരമായ വിജയം കിട്ടിയെങ്കിലും ഞങ്ങളുടെ 6 ലക്ഷം വോട്ട് കുറഞ്ഞു, നിങ്ങളുടെ 5 ലക്ഷം വോട്ട് കുറഞ്ഞു. അതാണ് വ്യത്യാസം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 2019 താരതമ്യപ്പെടുത്തിയത്. 2019 രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു? അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വരുന്നു, UPA അധികാരത്തിലേക്ക് വരും. മധ്യ തിരുവിതാംകൂറിൽ ശബരിമലയിലെ വിഷയം വളരെ രൂക്ഷമായി നിങ്ങൾക്കെതിരെ നിൽക്കുന്നു. ഈ രണ്ട് വിഷയമാണ് അന്നത്തെ വൻപിച്ച വിജയത്തിനുള്ള കാരണം. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലെ അന്തരീക്ഷം എന്താ? ശബരിമല ഇല്ലല്ലോ, ഇല്ല. ഞങ്ങൾക്ക് അനുകൂലമായ ഒരു ഘടകം അന്നുണ്ടായിരുന്നത് ദേശീയ തലത്തിലെ ഈ സെക്കൻഡ് ഫേസാണ് Kerala ത്തിലെ ഇലക്ഷൻ. സെക്കൻഡ് ഫേസ് Kerala ത്തിലെ ഇലക്ഷൻ നടക്കുമ്പോൾ 400 സീറ്റോടുകൂടി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും എല്ലാവരും പ്രചരിപ്പിച്ച് നാട്ടുകാർ മുഴുവൻ വിശ്വസിച്ചിരിക്കുന്ന സമയം. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിൻ്റെ നാലാമത്തെ ഘട്ടമായപ്പോഴാണ് ഇന്ത്യ മുന്നണി കയറി വരുന്നുണ്ടെന്നുള്ള തോന്നലുണ്ടായത്. ആ തോന്നൽ ഈ Kerala ത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലായിരുന്നുവെങ്കിൽ ഞങ്ങൾ 20-ൽ 20 സീറ്റും ജയിച്ചതിനെ ഒരു സ്ഥലത്ത് തോക്കില്ല. വ്യത്യാസം മനസ്സിലാക്കണം. അങ്ങ് തൃശ്ശൂർ ജില്ലയിലെ എല്ലാ നിയോജകമണ്ഡലത്തെക്കുറിച്ചും പറഞ്ഞു. അങ്ങ് പരിശോധിക്കേണ്ടത്, ഞങ്ങളിത് പരിശോധിക്കും. Kerala ത്തിലെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞിരിക്കുന്ന പരിശോധിക്കണമെന്ന് ഉറപ്പായി പരിശോധിക്കും. അങ്ങയോട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, അങ്ങയുടെ ജില്ലയിൽ അങ്ങയുടെ നിയോജകമണ്ഡലം ധർമ്മടം 60,000 വോട്ടിന് ശൈല ടീച്ചർ ജയിച്ച മട്ടന്നൂര്, കല്യാശ്ശേരി, പയ്യന്നൂര്, അപ്പുറത്ത് തൃക്കരിപ്പൂര്, ഉദുമ, തളിപ്പറമ്പ്, ഇതൊക്കെ ഒന്ന് അങ്ങുകൂടി ഒന്ന് പരിശോധിക്കണം, എവിടെ നിന്നാണ് ഇറോഷൻ. ഇനി തൃശ്ശൂരിലെ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ സുനിൽകുമാർ ചെയ്ത അഭിപ്രായമല്ല ഈ സ്ഥാനാർത്ഥികൾ. അങ്ങ് പറഞ്ഞത് കറക്റ്റാണ്. ഞങ്ങൾക്ക് 19 സ്ഥലങ്ങളിലും കിട്ടിയ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയിട്ടുണ്ട്. കുറച്ചാളുകൾ ഞങ്ങൾക്ക് തരേണ്ട വോട്ടുകൾ സത്യമാണ്. അന്നല്ല, രണ്ട് വിഭാഗത്തിൻ്റെ പോയിട്ടുണ്ട്. അതിലൊരു വിഭാഗത്തിൻ്റെ പോയത് നിങ്ങൾക്കാണ് വന്നത്, നിങ്ങൾക്കാണ് വന്നത്. പക്ഷേ സുനിൽകുമാറിൻ്റെ വോട്ടിൽ ആ അധികമായി കിട്ടിയ ഒരു 50,000-ത്തോളം വോട്ട് അത് കിട്ടാൻ വേറെ കാരണമുണ്ട് അദ്ദേഹത്തിന്. അത് റിഫ്ലക്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാ? ആ 50,000 വോട്ടും നിങ്ങൾ കാണാത്ത എന്തുകൊണ്ടാ? CPM-ന്റെ വോട്ട് സുനിൽകുമാറിന് കിട്ടേണ്ടതിൻ്റെ ഇറോഷനായിരുന്നു BJP-യിലേക്ക്.
ആ ഓ.
ഞാൻ ഒറ്റ കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഏത് കണക്കങ്ങ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ 2009 എലക്ഷൻ, 2014 എലക്ഷൻ, 2019 എലക്ഷൻ, 2023 എലക്ഷൻ, ഈ 4 തെരഞ്ഞെടുപ്പുകൾ, അവസാനം നടന്ന 4 തെരഞ്ഞെടുപ്പുകൾ, congress ഇന് കിട്ടിയ ഏറ്റവും കൂടുതൽ വോട്ട് ഏതാ? congress ഇന് കിട്ടിയ ഏറ്റവും കൂടുതൽ വോട്ട് 4,14,541 വോട്ട് TN പ്രതാപന് കിട്ടിയ വോട്ട്. congress ഇന് കിട്ടിയ ഏറ്റവും കുറഞ്ഞ വോട്ട് ഏതാ? KP ധനപാലന് കിട്ടിയ 3,50,000 വോട്ട്. അതിൽ നിന്ന് വോട്ട് വർദ്ധിച്ചിട്ടും 3,27,000 വോട്ടായി congress ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാൻ പറഞ്ഞത് KP Dhanapalan 4 തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ 3,50,000 മുതൽ 4,14,000 വരെ വോട്ട് പിടിച്ച congress പാർട്ടി അല്ലെങ്കിൽ UDF ഐക്യജനാധിപത്യ മുന്നണി 3,27,000 വോട്ടായി താഴത്തോട്ട് പോകുന്നതിൻ്റെ കഥയാണ് ഇവിടെ കണക്ക്. ഞങ്ങളങ്ങനെയായിരുന്നില്ല. ഞങ്ങൾക്ക് ഏറ്റവും അവസാനം ഏറ്റവും കുറഞ്ഞത് ഈ 4 തെരഞ്ഞെടുപ്പിനകത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ പാറ്റേണിലല്ല കാണേണ്ടത്. നിങ്ങൾ പറഞ്ഞ ഗുരുവായൂരിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഉണ്ടായത് എന്താ? ഇത്തവണ പൊന്നാനിയിൽ മത്സരിച്ച BJPയുടെ സ്ഥാനാർത്ഥി ഇവിടെ നോമിനേഷൻ കൊടുത്ത് തള്ളിപ്പോയി. പുറത്തുള്ളൊരു സ്ഥാനാർത്ഥിയെ BJP മത്സരിപ്പിച്ച കാലത്ത് 2 പേർക്ക് കിട്ടിയ വോട്ടിന്റെ കണക്കാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞത്. ഞങ്ങൾ ഏറ്റവും മോശമായി 4 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും കുറഞ്ഞ വോട്ട് 3,20,000 ആ വോട്ടിനേക്കാൾ ഇത്തവണ വോട്ടിന്റെ അളവിൽ വർധനവുണ്ടാക്കാൻ മണ്ഡലങ്ങൾ തിരിച്ചു നോക്കിയാൽ മനസ്സിലാകും. ആ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. 92,000-ത്തിലേറെ വോട്ടുകളുടെ അപകടകരമായ കുറവ് congress ഇനുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ പറയാൻ ശ്രമിച്ചത് എന്നാണ് എൻ്റെ ധാരണ. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ 4,14,000 വോട്ട് മാത്രമല്ല, ഇതിനു മുമ്പ് ഒരിക്കൽ പോലും 3,27,000 എന്ന് പറയുന്നൊരു വോട്ടിന്റെ ഘടനയിലേക്ക് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ പോലെ എല്ലാ കാലത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ congress ഇന് കുറച്ചൊരു മെജോറിറ്റി ഉണ്ടാക്കാൻ കഴിയാറുള്ള ഒരു മണ്ഡലത്തിനകത്ത് പുറകോട്ട് പോയി എന്നാണ് ഞങ്ങളുടെ കണക്ക്. ആ കണക്ക് തന്നെ congress ഇനുള്ളത് കൊണ്ടാണ് congress ഇന്റെ പ്രസിഡന്റും UDFന്റെ ചെയർമാനും രാജിവെച്ചത് എന്നാണ് എൻ്റെ നിർദ്ദേശം.
ഞാൻ എല്ലാ കണക്കും പറയണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാണ്. ഇനി LDFന് വോട്ട് വല്ലാതെ കുറഞ്ഞു പോയി എന്നാണ് പ്രതിപക്ഷ നേതാവ് ധരിക്കുന്നതെങ്കിൽ ആ കണക്ക് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഗുരുവായൂരിൽ LDFന് 2019 44,695 വോട്ടാണ് കിട്ടിയത്. ഇത്തവണ അത് 50,519. കുറവല്ല, വർധനവാണ്. മണലൂർ 50,482 2019. ഇത്തവണ 53,183. ഒല്ലൂർ 47,372 2019. ഇത്തവണ 48,633. എല്ലാം വായിക്കണമെങ്കിൽ ഞാൻ വായിക്കാം. അല്ല, നിങ്ങൾ പറഞ്ഞെന്തോ ഞങ്ങൾക്ക് കുറഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങളെ വോട്ട് കുറയല്ല ചെയ്തത്, ഞങ്ങളെ വോട്ട് ഓരോ മണ്ഡലത്തിലും വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ മറ്റു കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കേണ്ടത് ഞങ്ങൾ പരിശോധിക്കുമല്ലോ, അത് വേറെ. ഈ കാര്യത്തിൽ നിങ്ങൾ കാണേണ്ടത് ഇതൊക്കെ നമ്മുടെ Kerala ത്തിലെ ചില മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തകളുടെ ഭാഗമായിട്ട് അത് അതേ രീതിയിൽ ഇവിടെ വന്ന് പറയുന്ന നില ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കരുത്. അതൊന്നും ബഹുമാനായ സുനിൽകുമാറിന് അത്തരമൊരു അഭിപ്രായമേ ഉണ്ടാകാനിടയില്ല. കാരണം അദ്ദേഹവും അവിടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും ഒന്നിച്ചാണ് കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. ഒരു സാധാരണ LDF പ്രവർത്തകൻ്റെ രീതിയിൽ പ്രവർത്തിക്കുന്നൊരു നേതാവാണ് സുനിൽകുമാർ. ഒരു നേതാവെന്ന നിലക്കങ്ങ് മാറി നിൽക്കുന്നയാളല്ല, പ്രവർത്തകരോടൊപ്പം ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നയാളാണ്. എല്ലാ മണ്ഡലത്തിൻ്റെ നാടിമിടിപ്പുകളും ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നയാളാണ്. അപ്പോൾ നല്ല സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾക്കവിടെ ഉണ്ടായത്. ഞങ്ങളവിടെ ജയിച്ചു വരുമെന്ന് ഞങ്ങൾ കണക്കാക്കിയതാണ്. പക്ഷേ ഈയൊരു ഒഴുക്കിൽ നിങ്ങളുടെ 86,000-ലധികം വോട്ട് അങ്ങോട്ട് ഒഴുകിപ്പോകുന്ന അവസ്ഥ വന്നപ്പോൾ സുരേഷ് ഗോപിക്ക് ജയിച്ചു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളാണ് ഞാൻ പറയാൻ നോക്കിയത്. അത് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് എന്ന് മാത്രമാണ് എനിക്കത് സംബന്ധിച്ച് വ്യക്തമാക്കാനുള്ളത്.